നല്ല അടിപൊളി ടേസ്റ്റുള്ള ടൊമാറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് എളുപ്പത്തിലൊരു ടൊമാറ്റോ റൈസ് ഉണ്ടാക്കിയാലോ? അപ്പം അതിനായിട്ട് ഞാൻ രണ്ട് വലിയ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ആറ് തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് ആറെണ്ണം എടുത്തിട്ടുള്ളത്. ഇത് നമുക്കിതൊന്ന് നീളത്തിൽ മുറിച്ചെടുക്കാം. ഇപ്പം തക്കാളി ഉള്ളിയെല്ലാം നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകും കൂടി നടുകെ കീറിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ രണ്ട് ടീസ്പൂണിൻ്റെ അടുത്ത് കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പം നെയ്യ് ഇഷ്ടമില്ലെങ്കിൽ ഓയിലിൽ മാത്രം ഇത് റെഡിയാക്കി എടുക്കാം. അപ്പം നെയ്യും കൂടി ആഡ് ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ലും കൂടി കിട്ടും. എണ്ണയും നെയ്യും ചൂടായി വരുമ്പോഴത്തേക്ക് അര ടീസ്പൂണ് കടുകിടാം. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് പൊട്ടുകടലയാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണ് ഉഴുന്ന് അതിടാം. ഇതൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു ടീസ്പൂണ് പെരുംജീരകമാണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് മുറിച്ച് വെച്ച രണ്ട് വലിയ സവാള ചേർത്ത് കൊടുക്കാം. സവാളയിലേക്ക് വേണ്ട കുറച്ച് കാ ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. അതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. നമുക്ക് ഈ സമയത്തേക്ക് രണ്ട് ഗ്ലാസ് ബസ്മതി റൈസ് ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് വാർത്തെടുത്തിട്ടുള്ളതാണ്. ഉള്ളി ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അതുകൂടി ആഡ് ചെയ്യാം. അതൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഒന്നര ടീസ്പൂണ് മുളക് പൊടി, ഇതധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂണ് ഗരം മസാല. ഇതൊന്ന് ജസ്റ്റ് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മുറിച്ച് വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു കാ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. തക്കാളിയെല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച ചോറ് ഇട്ട് കൊടുക്കാം. അപ്പം ചോറ് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ചെറിയ തീയിൽ ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അവസാനം ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇവിടുത്തെ കുട്ടികൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്.
നല്ല അടിപൊളി ടേസ്റ്റുള്ള ടൊമാറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.